Hi all, welcome to Footy Arena. Brazilian super താരമായ Raphinha ബാഴ്സലോണക്ക് വേണ്ടി അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിലും ലാലിഗയിലും ഒരുപോലെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ 7 മത്സരങ്ങൾ കളിച്ച താരം 8 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ആകെ ഈ സീസണിൽ 30 മത്സരങ്ങൾ കളിച്ച Raphinha 22 ഗോളുകളും 11 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ബാഴ്സലോണയുടെ ആ ഒരു ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിയാനും ഈ ഒരു താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. റാഫീഞ്ഞയെ പ്രശംസിച്ചുകൊണ്ട് ബ്രസീലിയൻ ഇതിഹാസമായ Rivaldo രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് Brazil ഇൻ്റെ പുതിയ ലീഡർ എന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ റാഫീഞ്ഞയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് Rivaldo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Raphinha Brazil ഇന് ഒരു പുതിയ ലീഡറായി മാറുകയാണ്. അത്തരത്തിലുള്ള ഒരു ഇമേജാണ് അദ്ദേഹം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇതിനോടകം തന്നെ ബാഴ്സയുടെ ക്യാപ്റ്റനായി കഴിഞ്ഞിട്ടുണ്ട്. ഗംഭീര പ്രകടനം നടത്തിക്കൊണ്ട് ബാഴ്സയുടെ നിർണായക താരമായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്, പ്രത്യേകിച്ച് വരുന്ന 2026 വേൾഡ് കപ്പിൽ. ഇതാണ് Rivaldo പറഞ്ഞിട്ടുള്ളത്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം അടുത്ത വേൾഡ് കപ്പ് വളരെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ 20 വർഷത്തോളമായി വേൾഡ് കപ്പ് ഒന്നും നേടാൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. Neymar ജൂനിയറിൽ Brazil ഇന് വലിയ പ്രതീക്ഷകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ഒരല്പം ആശങ്ക നൽകുന്ന കാര്യമാണ്. ആ സ്ഥാനത്ത് റാഫീഞ്ഞയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. കാരണം ഇപ്പോൾ സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് മാത്രമല്ല, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ഇപ്പോൾ മികച്ച രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.